ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുലും പ്രകാശനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാടാ. ഞാനേ നിന്നെ കണ്ടത് എന്തായാലും നന്നായി. ഒരു സന്തോഷ വാർത്ത നിന്നോട് ഞാൻ പറയട്ടെ. ഉം എന്താടാ രാഹുലേ? ഹ വേറൊന്നുമല്ല, നമ്മുടെ ശത്രു തീർന്നു. അത് കേട്ടതും ഏത് ശത്രു? ഉം നിനക്ക് എത്ര ശത്രു ഉണ്ട്? എൻ്റെ മെയിൻ ശത്രു ആ കിരണും കല്യാണിയോ. അവർ രണ്ടുപേരും ആണോടാ? എന്നാ അല്ല, അവരുടെ രണ്ടു പേരുടെയും മെയിൻ ആള്. അത് കേട്ടതും അതാരാ? വേറെ ആര്? ചന്ദ്രസേനൻ. അവൻ തട്ടിപ്പോയടാ. അത് കേട്ടതും സത്യമാണോ സത്യമാണോടാ രാഹുലെ നീ പറയുന്നത്? അതെ, ഞാൻ സത്യ പറയുന്നത്. ഞാനേ ഇപ്പൊ മരണാനന്തര ചടങ്ങിന് പങ്കെടുക്കാനായിട്ട് പോവുക. ഹോ, എന്നാലും എന്താ പറ്റിയത് അവന്? ഹാ, വേറെന്ത്, അറ്റാക്ക്. അതല്ലാതെ ഒന്നും വരാനില്ലല്ലോ. ഓ, അറ്റാക്കായിരുന്നല്ലേ? ഉം രക്ഷപ്പെട്ടു. അവളുടെ അവൻ്റെയൊക്കെ അഹങ്കാരമായിരുന്നു ആ ചന്ദ്രസേനൻ. എന്തായാലും അവൻ തീർന്നതോടുകൂടി ഇനി സമാധാനമായിട്ടിരിക്കാം എന്നും പ്രകാശൻ. അത് കേട്ടതും അതേടാ, ഞാനിന്ന് ആ വീട്ടിലേക്ക് പോവുക, മരണം നടന്ന ആ വീട്ടിലേക്ക്. എന്തായാലും ശത്രുവിൻ്റെ ശത്രു മിത്രമെന്നാണല്ലോ. ഹ, നീയും ശത്രുവിൻ്റെ ശത്രുവാണ്. നീ എൻ്റെ മിത്രമാടാ പ്രകാശ. നിന്റെ നിന്നെയും കൊണ്ട് എനിക്ക് പോണമെന്നുണ്ട് ആ കാഴ്ച കാണാൻ. നിന്നെ ഒരുപാട് വേദനിപ്പിച്ചവരല്ലേ, ഏ നിന്നെ നിന്നെ ഒരുപാട് ദ്രോഹിച്ചവരല്ലേ, അവരുടെ പതനമാടാ ഇനി നടക്കാൻ പോകുന്നത്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തീരും. എല്ലാം കണ്ട് നിനക്ക് സന്തോഷിക്കാൻ പ്രകാശ എന്നും പറയുകയാണ് രാഹുൽ. അത് കേട്ടതും പ്രകാശനൊന്ന് പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് മനസ്സ് തുറന്നു ചിരിക്കുന്ന പ്രകാശനോട് രാഹുൽ ചോദിക്കുക, അല്ലടാ നീ വരുന്നുണ്ടോ? ആ വരണമെന്നുണ്ട്, നിന്റെ കൂടെ തന്നെ ഞാൻ വരാടാ രാഹുലേ. ഏയ് അത് വേണ്ട, എൻ്റെ കൂടെ വന്ന സംശയവും, കാരണം ആ വീട്ടിലുള്ളവർക്ക് നിന്നെ കണ്ടൂടാ. അങ്ങനെയുള്ളപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് നല്ലവനായിട്ടാ. അങ്ങനെ പോകുമ്പോൾ നീ അവിടേക്ക് വന്നാലേ ചിലപ്പോൾ നമ്മളെ സംശയിക്കും. അതുകൊണ്ട് ഞാൻ പോയി കുറച്ച് കഴിയുമ്പോൾ നീ വന്നാൽ മതി കേട്ടോടാ പ്രകാശ. ആ അല്ലട രാഹുലേ, എവിടെയാണ് ബോഡി കൊണ്ടുവരുന്നത്? നിന്റെ പെങ്ങടെ വീട്ടിലാണോ അല്ലെങ്കിൽ കിരണിന്റെയും കല്യാണിയുടെ വീട്ടിലാണോ അല്ലെങ്കിൽ ചന്ദ്രസേനന്റെ വീട്ടിലോ? ഹാ, എൻ്റെ പെങ്ങടെ വീട്ടിലേക്കാ ബോഡി കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട. ആ ഒരു കാലത്ത് അത് നിന്റെയും കൂടെ വീടായിരുന്നു. എന്നിട്ട് ദേ നിന്റെ മോനെ അവിടെ നിന്നും ആട്ടി ഇറക്കിയതല്ലേടാ, ഒരു മനസാക്ഷിയും കൂടാതെ ചവിട്ടി പുറത്താക്കിയതല്ലേ? അതൊക്കെ ഒന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? ഹോ, അതൊക്കെ ഓരോ ദിവസം പോകുന്തോറും എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുക രാഹുലേ. എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ കഷ്ടകാലം. എന്നാ ആ കഷ്ടകാലമൊക്കെ മാറി ഇനി നല്ല കാലം അവിടെ വരാൻ പോകുന്നത്. ഇത് നീയൊക്കെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കേണ്ട കാര്യങ്ങളാ. അതുകൊണ്ട് തന്നെ സന്തോഷമായിട്ടിരിക്കെ. ഇനി നടക്കാൻ പോകുന്ന ഓരോ കാര്യങ്ങളും പടക്കം പൊട്ടിച്ച് ആഘോഷിക്ക്, അതായിരിക്കും വേണ്ടത് എന്നൊക്കെ പറയണം. അത് കേട്ടതും പ്രകാശം പൊട്ടിച്ചിരിക്കുക. എന്നാലേ നീ ചെല്ല്, ഞാൻ പിന്നാലെ വന്നോളാം. ആ ഞാൻ റീത്തുമായിട്ട് തന്നെയാണ് വന്ന് പോകുന്നത്. റീത്ത് മേടിക്കാൻ വന്നതാ. ഹാ, അവന് വെക്കാനായിട്ട്, അവൻ്റെ നെഞ്ചത്ത് വെക്കാനായിട്ട് നല്ലൊരു റീത്ത് തന്നെ മേടിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി ആ ശല്യം ഉണ്ടാവില്ലല്ലോ. അതെ, അതുപോലെ തന്നെ കിരണും, കിരണിനെ അല്ല കല്യാണി, അവളെയും ഞാൻ തീർക്കും.
അങ്ങനെ നീ തീർത്താലുണ്ടല്ലോ എടാന്ന് വിളിക്കുന്ന ഈ വായ കൊണ്ട് നിന്നെ ഞാൻ സാറേന്ന് വിളിക്കും. അതിനുശേഷം നിന്റെ മുൻപിൽ ദേ ഞാനീ മടക്കി കുത്തിയിരിക്കുന്ന മുണ്ടുണ്ടല്ലോ അത് അഴിച്ചിട്ടിട്ട് ഇങ്ങനെ കൈകൂപ്പി നിൽക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി നടക്കൂടാ. എൻ്റെ ശത്രുക്കളെയൊക്കെ നീ തീർത്തു തന്ന. അത് കേട്ടതും എന്നാ നീ മുണ്ടഴിച്ചിടാൻ തയ്യാറായിക്കോ പ്രകാശ, കല്യാണിയുടെ പതനമാണ് അടുത്തത്. ചന്ദ്രസേനൻ പോയി, ഇനി പോകാൻ പോകുന്നത് കല്യാണിയാ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ കാറി കയറി അങ്ങ് പോവുക. ഹോ, എന്തൊരു സന്തോഷമുള്ള വാർത്തയാ. എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നവൻ ആഗ്രഹ സന്തോഷിക്കാൻ ഒരു വാർത്ത കിട്ടിയത് നല്ല കാര്യാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനാണ്. രാഹുൽ രൂപയുടെ വീട്ടിലെത്തി. അവിടെ എത്തിയതും ഓഫീസ് കമ്പനിയിലുള്ള എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അത് കണ്ടതും ആ കമ്പനിയിലുള്ള എല്ലാവരും വന്നിട്ടുണ്ട്, എന്തായാലും അവൻ്റെ മരണവാർത്ത അറിഞ്ഞു വന്നതായിരിക്കും. റീത്ത് ഇപ്പം എടുക്കണ്ട, ബോഡി കൊണ്ടുവന്നതിന് ശേഷം എടുക്കാം, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങ് ചെല്ലുമ്പോൾ ഹരിയേട്ടൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായടോ കാര്യങ്ങളൊക്കെ? ഒന്നും പറയണ്ട സാറേ, ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി. അറിഞ്ഞില്ല ഇത്ര പെട്ടെന്ന് സാറ് പോകുമെന്ന്. ഞങ്ങളുടെയൊക്കെ ദൈവമായിരുന്നു. ആ അതല്ലേലും അറിയാം, ഞങ്ങൾ തമ്മിൽ ഇത്തിരി ശത്രുതയുണ്ടെങ്കിലും രൂപയും ചന്ദ്രസേനും ഒന്നിച്ചതിന് ശേഷം അവർ നന്നായി ജീവിച്ചോട്ടെ എന്ന് കരുതി ഞാൻ മാറി നിൽക്കുമായിരുന്നു. പക്ഷേ ദൈവങ്ങൾക്ക് പോലും പൊറുക്കുന്നില്ല, എന്തു ചെയ്യാനാ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. ഈ സമയം ഇതൊക്കെ മനുഷ്യനാണോ മൃഗമാണോ എന്നറിയില്ല, എന്തൊരു ദുഷ്ട മനസ്സാ ഇയാളുടേത്. എന്ത് പറയാനാ സാറേ. ആ രണ്ടാമത് പറഞ്ഞതായിരിക്കും ശരി, മൃഗത്തിന്റെ മനസ്സാ, അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന സ്റ്റാഫുകൾ സംസാരിക്കുകയാണ്. ഈ സമയം അകത്താണ് കാണിക്കുന്നത്. അകത്ത് നമ്മുടെ സി ഇത് ആൽബിയും സോണിയും രൂപയും ഇരിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ രാഹുൽ വരിക. രാഹുൽ വരുന്ന കണ്ടതും ആൻറ്റി ദേ ദേ വരുന്നുണ്ട് എന്നും ആൽബി പറയുക. അത് കേട്ടതും സോണിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് രൂപയുടെ മടി കിടക്കുക. അപ്പോഴേക്കും നമ്മുടെ രാഹുൽ അത് തിരിഞ്ഞു നോക്കി കാണുക. ഓ കരയുവാണല്ലോ, ഈശ്വര എന്തൊരു രസകരമായ കാഴ്ച. ആ ചന്ദ്രസേനന്റെ മരണമറിഞ്ഞ് കരയുന്ന എൻ്റെ അനന്ത. എന്നിട്ട് നേരെ അങ്ങോട്ട് ചെല്ലുക. ആ എന്തായി, എന്ത് പറ്റിയതാ, എന്താ രൂപ പറ്റിയത്? ഒന്നും പറയണ്ട, അറ്റാക്കായേട്ടാ എന്നും രൂപ പറയാണ്. അത് കേട്ടതും നല്ല അങ്കിളായിരുന്നു, ആ അങ്കിളെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷമിക്കുക. ഈ സമയം സോണി ഭയങ്കര കരച്ചിലാ. അപ്പോൾ നമ്മുടെ രാഹുല് വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ, ദൈവം മനുഷ്യർക്ക് അത്ര ആയുസ് വിധിച്ചിട്ടുള്ളൂ എന്ന് കരുതുക, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. രൂപേ നീ ഒന്ന് വന്നേ. എന്തിനാ ഏട്ടാ? ഒന്ന് വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ് രൂപയും വിളിച്ചോണ്ടങ്ങ് പോവുക. അതെ ദേ സോണി, ഹോ എന്നാലും അങ്കിള് പറഞ്ഞ് ഞാൻ ഇയാളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ആ ലോകത്ത് ഇത്രയും വൃത്തികെട്ട മനുഷ്യൻ വേറെ ഉണ്ടാവില്ല എന്നാ ഇപ്പത് നേരിട്ട് കണ്ട് മനസ്സിലായി. എന്തൊരു ക്രൂരമായ മനസ്സാ ഇയാളുടേത്. അത് ശരിയാ ആൽബി ആൽബിച്ചായ, വല്ലാത്തൊരു കാര്യമാ ഇയാളുടേത്. ഞങ്ങളൊക്കെ ഒരു കാലത്ത് എൻ്റെ അച്ഛനേക്കാളും മുകളിൽ കൊണ്ട് നടന്ന ആളാ, എൻ്റെ അച്ഛൻ്റെ സ്ഥാനം കൊടുത്ത ആളാ. ഇപ്പോൾ അയാൾ ഇത്രയും വലിയൊരു ചതിയനാണെന്ന് പറഞ്ഞപ്പോൾ ആ അങ്കളെന്ന് വിളിച്ച് വായ കൊണ്ട് വേറെ പലതും വിളിക്കാൻ എനിക്ക് വരുന്നുണ്ട്, എന്നാ ഇപ്പം ഞാനെല്ലാം മനസ്സിൽ അടക്കി ഒതുക്കി പിടിച്ച് നിൽക്കുക എന്നൊക്കെ പറയാണ്. ഈ സമയമാണെങ്കിൽ രൂപ ചോദിക്കുക, എന്താ ഏട്ടാ?
കാര്യങ്ങളൊക്കെ എങ്ങനെയാ നടന്നത്? ഹ, എങ്ങനെ നടന്നെന്ന് ഏട്ടനറിയാലോ, പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നേ? അല്ല രൂപേ, ഞാൻ തരുന്ന തന്ന മരുന്ന് നീ ഭക്ഷണത്തിൽ കലക്കി കൊടുത്തോ? അത് കൊടുക്കാതെ അയാൾ തട്ടിപ്പോകുമോ എന്നും ചോദിക്കണം. അത് കേട്ടതും അത് ശരിയാ, പക്ഷെ എന്തായാലും ഞാൻ ഞാൻ നിന്നോട് സോ ക്ഷമ ചോദിക്കുക രൂപേ. എന്തിനായിട്ടാ എന്നോട് ക്ഷമ ചോദിക്കുന്നേ? ഒരു സമയത്ത് ഞാൻ നിന്നെ സംശയിച്ചായിരുന്നു. അങ്ങനെ സംശയിച്ചപ്പോൾ അത് സഹിക്കാൻ പറ്റാതെയല്ലേ നീ എൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചത്? ഞാൻ നിന്നെ സംശയിച്ചപ്പോൾ നിനക്കൊട്ടും സഹിച്ചില്ല അല്ലേ? അത് പിന്നെ എങ്ങനെ സഹിക്കും? ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ ഏട്ടനെയാ. അങ്ങനെയുള്ളപ്പോൾ ഏട്ടനൊരു കാര്യം ഇങ്ങനെ എല്ലാ കഥ പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റുമോ ഏട്ടാ? അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ ഏട്ടൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചത്. സോറി രൂപേ, നിനക്ക് എന്നോടുള്ള സ്നേഹം ആത്മാർത്ഥമായ സ്നേഹമാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും ദേ നീ കരയാതെ ഇങ്ങനെ ഇരിക്കരുത്. അവൻ്റെ ബോഡി കൊണ്ടുവരുമ്പോൾ നീ കരഞ്ഞു തന്നെ വേണം ഇരിക്കാൻ. ഹാ, അല്ലെങ്കിലേ ഇവിടെയുള്ളവർക്കൊക്കെ സംശയം തോന്നും, പ്രത്യേകിച്ച് നിന്റെ മക്കൾക്ക്. കേട്ടല്ലോ, എനിക്ക് കരച്ചിൽ വരുന്നില്ല ഏട്ടാ. അല്ലെങ്കിൽ തന്നെ അവനെ എനിക്കിഷ്ടമല്ല. എൻ്റെ ഏട്ടൻ്റെ ശത്രുവാണ് അവൻ, അപ്പം എൻ്റെയും ശത്രു. അങ്ങനെയുള്ളപ്പോൾ അവന് വേണ്ടി കരയാൻ എനിക്ക് എനിക്ക് സങ്കടമായിട്ടാ. അത് കേട്ടതും ആ എന്നാ പിന്നെ നീ കരയുന്ന പോലെ അഭിനയിച്ചേ മതിയാകൂ. ദേ കരയാതിരുന്നാലേ അത് വേറെ പ്രശ്നത്തിൽ ചെന്നെത്തും. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, കരഞ്ഞോ? ഞാൻ കരയാം, ഞാൻ പോയി കരയാൻ കുറച്ച് ഗ്ലിസറിൻ തേച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ ഇങ്ങനെ നിൽക്ക് പോകുവാണ് അകത്തേക്ക്. ഈ സമയം രാഹുൽ പൊട്ടി പൊട്ടി ചിരിക്കുക. ഹാ, എന്തൊരു രസകരമായ കാഴ്ചയാ. എന്തായാലും സന്തോഷത്തോടെ എനിക്കിത് കാണാൻ പറ്റുന്നുണ്ട്, ഭയങ്കര സന്തോഷം. ഓ എൻ്റെ ദൈവമേ, എത്ര കാലമായി ആഗ്രഹിക്കുന്നു ആ ചന്ദ്രസേനൻ മരിക്കണമെന്ന്. പക്ഷെ ഇപ്പോഴാണ് ആ ചന്ദ്രസേനൻ ഒന്ന് പോയി കിട്ടിയത്. സമാധാനമായി. ഇനി ഇതോടുകൂടെ ആ കല്യാണിയെ കൂടെ തീർക്കണം. കല്യാണിയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ആശ്വാസമായിട്ട് നടക്കാം എന്നൊക്കെ നമ്മുടെ രാഹുൽ ഇങ്ങനെ ആലോചിക്കുക. ഈ സമയം കിരണും കല്യാണി എത്തുകയാണ്. എന്തായി ഹരിയേട്ടാ, അയാൾ വന്നുല്ലേ? ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറത്ത് അഭിനയിച്ചുകൊണ്ട് നിൽക്കുക, ഉള്ളു മുഴുവനും സന്തോഷമാ. എന്നിട്ട് പുറത്ത് സങ്കടം അഭിനയിച്ച് ഞങ്ങളുടെ മുൻപിലൊന്ന് നിൽക്കുന്ന കാണുമ്പോ ഉണ്ടല്ലോ അവൻ്റെ കരണം അടിച്ച് തകർക്കാൻ തോന്നുന്നുണ്ട് സാറേ. എന്ത് ചെയ്യാനാ, വേറെ വേറെ വഴിയില്ലാത്തോണ്ട് നിൽക്കുക. സാരമില്ല ഹരിയേട്ടാ, കുറച്ച് നേരത്തേക്കല്ലേ, ഒന്ന് സഹിക്ക്. അത് കഴിയുമ്പോൾ അവൻ്റെ എല്ലാ മുഖം മൂടി നമ്മൾ വലിച്ചു കീറില്ലേ ഏ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് പോവുക. ഈ സമയം അയാൾ വന്നിട്ടുണ്ടല്ലേ? ഉം വന്നിട്ടുണ്ട് കല്യാണി. ഒന്നും പറയണ്ട, ഇവിടെ വന്ന് നിന്ന് സന്തോഷിക്കും അയാൾ. അവൻ്റെ ആ സന്തോഷം കാണുമ്പോഴേ എനിക്ക് കലി കയറുക. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. കുറച്ചു നേരത്തേക്ക് അവൻ്റെ മുൻപിൽ അഭിനയിച്ചല്ലേ മതിയാകൂ. ആ അവനെ പോലെ അഭിനയിക്കാനൊന്നും നമുക്കറിയില്ല, എന്നാലും അത്യാവശ്യം നമ്മളിവിടെ അഭിനയിച്ചേ മതിയാകൂ. എന്നാ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കൂ. ഇന്നത്തോടെ അവൻ്റെ ചിരിയും സന്തോഷവും നമ്മൾ അവസാനിപ്പിക്കാൻ പോവുമല്ലേ എന്നൊക്കെ കിരണും കല്യാണിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഓ എന്നാലും അങ്കിള് പറഞ്ഞ് ഞാൻ ഇവനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാ കാണുന്നത്. ഇത് ഇതൊരു ഒന്നൊന്നര തിരിച്ചടിയാ. ഇയാള് ഇയാളെ വെറുതെ ഇങ്ങനെ വിട്ടാ പോരാ, ഇയാൾക്ക് വിഷം കൊടുക്കണം ഇതുപോലെ തന്നെ എന്നും ആൽബി പറയുക. സാരമില്ല ആൽബി, വിഷത്തേക്കാൾ കൂടിയ വിഷമാ ഇയാളുടെ ശരീരത്തിലേക്ക് ഇനി ചെല്ലാൻ പോകുന്നത്. എന്തായാലും എല്ലാവരെയും കൊല്ലുന്നതിനുള്ള കാര്യങ്ങളാ ഇനി ഇവര് ഇയാള് ഇയാൾക്ക് നടക്കാൻ പോകുന്നത്, നോക്കിക്കോ എന്നൊക്കെ പറയുവാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ രാഹുൽ രൂപയോട് പറയാ, ആ രൂപേ, ദേ എന്തായാലും ഇവൻ മരിച്ചു കഴിയും, സോറി ചന്ദ്രസേന മരിച്ചു, ഇനി കല്യാണി, അത് കഴിഞ്ഞ് എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് മനോഹരം ഒഴിവാക്കണം. അവനെ ഒഴിവാക്കാൻ പറ്റില്ലെന്നാ തോന്നുന്നേട്ടാ, എന്നാ പിന്നെ അവനെ അങ്ങ് കൊന്നേക്കണം. എത്ര നിസ്സാരമായിട്ടാ ഇവൻ ഓരോരുത്തരെയും കൊല്ലുന്ന കാര്യം പറയുന്നത് എന്നും ആലോചിച്ചുകൊണ്ട് രൂപ ഇങ്ങനെ നിൽക്കുവാണ്. ഈശ്വര, ഇത്രയും നാളും ഇവനെ പോലൊരു ജന്തുവിനെയാണല്ലോ ഞാൻ സ്നേഹിച്ചത്. എൻ്റെ അനി എൻ്റെ സ്വന്തം ഏട്ട ഏട്ടനെന്ന് ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചാ സ്നേഹിച്ചത്. പക്ഷെ ഇയാൾ എൻ്റെ സ്വന്തമാണെങ്കിലും ഒരിക്കലും ഒരാളും ചെയ്യാത്ത ദ്രോഹം ഇയാൾ എന്നോട് ചെയ്യുന്നത്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ താഴേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ കിരണം കല്യാണമൊക്കെ സംസാരിച്ചൊക്കെ ദേ വരുന്നുണ്ട് വരുന്നുണ്ട് എന്നും പറയുക. അപ്പോൾ അവർ കരയുന്ന പോലെയൊക്കെ അഭിനയിക്കുക. ഈ സമയമാണെങ്കിൽ മോനെ മോൻ വന്നോ എന്നും രാഹുലിൻ്റെ ചോദ്യം. വന്നു, ഞാൻ അങ്ങോട്ട് വരാതിരുന്നത് നിങ്ങളൊക്കെ അവിടെ ഉണ്ടായതുകൊണ്ടാ. എങ്ങനെ എങ്ങനെയാ സംഭവിച്ചത്? പെട്ടെന്ന് എല്ലാവരും സന്തോഷത്തിലായിരുന്നു. എന്താ പറ്റിയെന്നറിയില്ല. എൻ്റെ അച്ഛൻ ഞങ്ങളെ വിട്ട് പോയല്ലോ അങ്കിളെ. ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. വളരെ കുറച്ച് നാൾ കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഒന്ന് സന്തോഷമായിട്ട് ജീവിച്ചത്. പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് ഇപ്പോഴാ അച്ഛനെ ഒന്ന് കിട്ടിയത്. അപ്പോഴേക്കും ഞങ്ങളുടെ അടുത്തുനിന്ന് ദൈവം കൊണ്ടുപോയല്ലോ. അതല്ലല്ലോ അങ്ങനെയാ മക്കളെ, ചില ജീവിതങ്ങൾ ദൈവത്തെ പോലെ അസൂയപ്പെടുത്തും. അങ്ങനെ നിങ്ങളുടെ ജീവിതവും സന്തോഷം കണ്ട് ദൈവത്തിന് അസൂയ തോന്നിയിട്ടായിരിക്കും ചിലപ്പോൾ ചന്ദ്രസേനനെ നേരത്തെ വിളിച്ചത്. വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഞാനില്ലേ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ പോയി സോണിയെ ചേർത്ത് പിടിക്കുക. നീ എൻ്റെ ദേഹത്ത് സ്പർശിക്കുമ്പോൾ ആണലി എൻ്റെ മേത്ത് വന്ന് കിടക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. എഴുന്നേറ്റ് മാറടാ എന്നും ഇങ്ങനെ മനസ്സിലാലോചിക്കുക. ഹാ, എന്തായാലും അച്ഛന് വേണ്ടി അഭിനയിച്ചല്ലേ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് സോണി മിണ്ടാതെ നിൽക്കുവാണ് ഈ സമയം. മോനെ കിരണേ, നീ വിഷമിക്കണ്ട, ഞാനേ എന്തായാലും ഇപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ പുറത്തേക്ക് പോവുക. ഈ സമയം അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ, എന്തൊരു സന്തോഷം അവന്, ഭയങ്കര സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. നിൽക്കട്ടെ നിൽക്കട്ടെ, ഈ സന്തോഷം ഒടുവിലത്തെ സന്തോഷമാണ്. ഇനി അവന് ജീവിതത്തിൽ സന്തോഷം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവില്ല. അതെന്താണെന്ന് ഇവൻ കാശ് കൊടുത്ത് മേടിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി നിൽക്കുവാണ്. ഈ സമയം പുറത്തു പോയി നിന്ന് രാഹുൽ ഭയങ്കര ചിരിയാ, പൊട്ടി പൊട്ടി ചിരിക്കുക. അത് യാമിനി ജനലിലൂടെ കാണുക. ഹും, എടാ ബകാസുര, ചിരിക്കടാ ചിരിക്ക്, നിന്റെ ഈ ചിരി അവസാനം എല്ലാം കൂടെ ഉരുട്ടി ഒരു സദ്യയാക്കി നിന്റെ അണ്ണാക്കിലേക്ക് ഞാൻ തള്ളിക്കയറ്റുന്നുണ്ട്, നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് യാമിനി നേരെ അങ്ങോട്ട് ചെല്ലുക. അതേ, ആ ബകാസുരൻ ആ ജനലിൻ്റെ അടുത്ത് പോയി നിന്ന് ഭയങ്കര ചിരിയാ. ചിരിക്കട്ടെ ചേച്ചി, അവനെന്തായാലും കുറച്ചു നേരമല്ലേ ചിരിക്കൂ, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളൊക്കെ ചിരിക്കും, അവൻ കരയും, അതാണ് നടക്കാൻ പോകുന്നത് എന്നും നമ്മുടെ കിരണും കല്യാണിയും പിന്നെ സോണിയും ആൽബിയും ഒക്കെ പറയുക. ഈ സമയം എന്നാലും ഇത്രയും വലിയൊരു ദുഷ്ടനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലമ്മേ എന്നും സോണി. ഈ സമയം രാഹുൽ വരിക. രാഹുൽ വന്നതും രൂപയുടെ കണ്ണിൽ ഗ്ലിസറിൻ ഒഴിച്ചിട്ട് രൂപ കരയുന്ന പോലെ ഇങ്ങനെ ഇരിക്കുക. ഷോ, എന്നാലും ഇവൾ ഇത്രയും നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ, ഇവളുടെ ഈ അഭിനയം കൊള്ളാം, ഹാ സിനിമയിലെടുത്ത ഫസ്റ്റ് അവാർഡ് കിട്ടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ രാഹുൽ കിരണിനെ ആശ്വസിപ്പിക്കുകയാണ്. സാരമില്ല മോനെ, മോനിങ്ങനെ കരയല്ലേ, ഞങ്ങൾക്ക് സഹിക്കുന്നില്ല. എങ്ങനെ സഹിക്കും അങ്കിളെ, എങ്ങനെ സഹിക്കും? എൻ്റെ അച്ഛനെ കിട്ടിയത് കുറേ നാളുകൾ കഴിഞ്ഞിട്ടാ. ആ അച്ഛനില്ലാന്നറിയുമ്പോൾ ഒട്ടും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയാണ്. എന്ത് ചെയ്യാനാ മോനെ, ഇതാണ് വിധി, മനുഷ്യൻ്റെ കാര്യമൊക്കെ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ രൂപ ഇങ്ങനെ തുറിച്ച് നോക്കുക രാഹുലിനെ. കള്ളക്കാലൻ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, ഇവനെയാണല്ലോ ഈശ്വര ഇത്രയും നാൾ ഞാൻ സ്നേഹിച്ചതും വിശ്വസിച്ചതും. സ്വന്തം ആങ്ങളെന്ന് പറഞ്ഞ് ഒരാളെ വിശ്വസിച്ചു, ഇപ്പം മനസ്സിലായി. ആ കൂടപ്പറപ്പുകളുടെയും മറ്റുള്ളവരുടെയും സ്നേഹം വെറും കപടം മാത്രമാണ്. എന്നും നമുക്ക് താങ്ങായും തണലായും നമ്മുടെ ഭർത്താവും കുടുംബവും മാത്രമേ ഉണ്ടാവൂ. ആ ഭർത്താവും നമ്മുടെ മക്കളും, മക്കളെ പോലും വിശ്വസിക്കാത്ത കാലമുണ്ട്. പക്ഷെ എനിക്ക് ദൈവം തന്ന മക്കള് പൊന്ന സ്വർണ്ണ, എന്നാ എനിക്ക് തന്ന ആങ്ങള അയാള് കരി കരിയും പിച്ചളയാ പിച്ചള, കരിഞ്ഞു പോണ പിച്ചള എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന നിൽക്കുക. അപ്പോൾ ആംബുലൻസിൻ്റെ ശബ്ദം ആംബുലൻസിൻ്റെ ശബ്ദം കേട്ടതും നമ്മുടെ കിരൺ ഓടി പുറത്തേക്ക് ചെല്ലുക. ആൽബിയും രാഹുലും ഓടിച്ചെന്നു. ഓടിച്ചെന്നുകൊണ്ട് കിരണ ശവപ്പെട്ടി ഇറക്കുന്ന കണ്ട് ഇങ്ങനെ നോക്കുക. നോക്കിയിട്ട് ശവപ്പെട്ടിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് താങ്ങി പിടിക്കുക. അപ്പോൾ രാഹു രാഹുലും ഓടിച്ചെന്ന് ശവപ്പെട്ടി താങ്ങി പിടിക്കുകയാണ്. അതിനുശേഷം ശവപ്പെട്ടിയും കൊണ്ട് പോകുന്ന വഴി രാഹുൽ ചിരിക്കുകയാണ്. പക്ഷേ പിന്നിൽ നിന്ന് അതിനേക്കാളും സന്തോഷത്തിൽ നമ്മുടെ കിരണും ചിരിക്കുക. അത് കാണാതെയാണ് മുന്നിൽ നിന്നുള്ള രാഹുലിൻ്റെ ചിരി. അങ്ങനെ അങ്ങനെ ചിരിച്ചുകൊണ്ട് രണ്ടുപേരും പെട്ടി കൊണ്ട് അകത്ത് വയ്ക്കുക. രാഹുലിൻ്റെ മുൻ രാഹുൽ മുന്നിലേക്ക് വന്നതും കിരണിൻ്റെ ചിരിമുഖം മാറി കരച്ചിലായി. കിരൺ ഭയങ്കരമായിട്ട് കരയുക, സഹിക്കുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല ഈശ്വര, വല്ലാത്തൊരു സങ്കടം തന്നെയാ. മോനെ കിരണെ തുറക്ക് മോനെ, പെട്ടി തുറക്ക്. ഹോ, എങ്ങനെയെങ്കിലും ചത്ത് കിടക്കുന്ന ആ ആ എല്ലാം ചലി ചലിക്കാതെ കിടക്കുന്ന ആ ചന്ദ്രസേനന്റെ ശവം എനിക്ക് കാണണം എന്നും പറഞ്ഞുകൊണ്ട് രാഹുല് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അപ്പോഴേക്ക് തുറക്കാൻ പറയുമ്പോൾ കിരൺ തുറക്കാതെ അങ്കിള് തുറന്നോ അങ്കിളെ എന്നും പറയണം. അപ്പോൾ രാഹുല് അത് തുറന്നു നോക്കുക. തുറന്നു നോക്കിയ രാഹുൽ ഞെട്ടിപ്പോയി. അതെ, പെട്ടി മാത്രമേ ഉള്ളൂ, പെട്ടിയിൽ ശവമില്ല. എവിടെ പോയി ബോഡി എന്നും നമ്മുടെ രാഹുലിന്റെ ചോദ്യം. അപ്പോൾ കിരൺ ഒന്ന് ചിരിച്ചു, കല്യാണിയും ചിരിച്ചു, രൂപയുടെ മുഖത്തും ചിരി തെളിഞ്ഞു. അങ്ങനെ ചുറ്റും നിന്നവരൊക്കെ ചിരിച്ചു. താരയും അവിടെയുണ്ട്. എല്ലാവരും ചിരിക്കുന്നത് കണ്ടിട്ട് രാഹുലിന് കാര്യം മനസ്സിലായില്ല. അപ്പോൾ നമ്മുടെ ഹരി, എവിടെ കിരൺ സാറേ ബോഡി? ആ ഇതെന്തോ ആരും ഒന്നും മിണ്ടാത്തത്? ചന്ദ്രസേനന്റെ ബോഡി എവിടെ? എൻ്റെ ബോഡി ഇവിടെ ഉണ്ട്രാ എന്നും പറഞ്ഞുകൊണ്ടൊരു ശബ്ദം. അത് കേട്ടതും രാഹുൽ അങ്ങോട്ട് നോക്കി. നോക്കിയപ്പോൾ ദേ വരുന്നു, അതെ ചലിക്കുന്ന ചന്ദ്രസേനന്റെ ബോഡി. അത് കണ്ടതും രാഹുലിന്റെ അടി മുതൽ മുടി വരെ നിന്ന് കത്തുക. ഇനി എന്ത് സംഭവിക്കുമെന്ന് നാളത്തെ അടിപൊളി എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. അതെ, പ്രേക്ഷക മനസ്സുകൾ കാത്തിരുന്ന ആ രൂപയുടെയും ചന്ദ്രസേനന്റെയും നാടകം കളിയുടെ ക്ലൈമാക്സ് ആണ് നാളെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.